മലയോര മേഖലയുടെ കായിക സ്വപ്നങ്ങൾക്ക് ശക്തി പകരുന്നതിന്റെ ഭാഗമായി pathanamthitta ജില്ലാ സ്റ്റേഡിയത്തിന്റെ നവീകരണ ശിലാസ്ഥാപന കർമ്മം നടത്തി. ജില്ലാ സ്റ്റേഡിയത്തിൽ പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ കായിക മന്ത്രി വി അബ്ദുറഹിമാൻ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. കായിക മേഖലയിൽ അയ്യായിരം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. കായിക താരങ്ങൾക്ക് മികച്ച തൊഴിലും ഒപ്പം പ്രചോദനവും നൽകാൻ പുതിയ കായിക നയം സഹായകരമാകുമെന്നും മന്ത്രി പറഞ്ഞു.
pathanamthitta ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്വപ്നമാണ് ഇവിടെ പൂവണിയുന്നത്. pathanamthitta ജില്ലാ സ്റ്റേഡിയത്തോടൊപ്പം തന്നെ നിരവധിയായിട്ടുള്ള പുതിയ കളിക്കളങ്ങൾ നമ്മുടെ ജില്ലയിൽ നമ്മുടെ പ്രവൃത്തി ചിലത് ആരംഭിച്ചിട്ടുണ്ട്, ചിലത് പൂർത്തീകരിച്ചിട്ടുണ്ട്. കേരളത്തിൽ പുതിയൊരു മാറ്റത്തിന് നമ്മൾ തുടക്കം കുറിക്കുകയാണ്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, കായിക രംഗത്തുള്ള പുതിയ മാറ്റങ്ങൾ എന്നുള്ളത് ഉദ്ദേശിക്കുന്നത് നമ്മുടെ രാജ്യത്ത് തന്നെ ആദ്യമായി ഒരു കായിക നയം കേരളം അംഗീകരിച്ചിരിക്കുക.
യോഗത്തിന് മന്ത്രി വീണ ജോർജ് അധ്യക്ഷത വഹിച്ചു.
ഈ നാട്ടിലെ ഓരോരുത്തരുടെയും ആവശ്യവും വികാരവുമായിരുന്നു. നമ്മുടെ കുഞ്ഞുങ്ങൾ പ്രാക്ടീസിന് വേണ്ടി പോയിരുന്നത് മറ്റ് പല ജില്ലകളിലുമാണ്. അവിടെ പോയി അവർ കൊണ്ടുവരുന്ന സുവർണ നേട്ടങ്ങൾ കാണുമ്പോൾ, അവരെ അഭിനന്ദിക്കുമ്പോൾ നമ്മുടെ നാട്ടിലും, കാരണം മിക്കവാറും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വീടുകളിലെ കുഞ്ഞുങ്ങളായിരിക്കും, അവർക്ക് നമ്മുടെ നാട്ടിൽ ഓടുന്നതിനും മറ്റ് ഇനങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നതിനും അവസരം വേണം.
മുൻ മന്ത്രി ഡോക്ടർ തോമസ് ഐസക്, ജില്ലാ sports council president K Anilkumar, നഗരസഭാ അധ്യക്ഷൻ advocate T Zakir Hussain, P K Anilkumar, C P M ജില്ലാ secretary K P Udayabhanu, K T Chacko തുടങ്ങി നിരവധി ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും പങ്കെടുത്തു. നാൽപ്പത്തിയേഴ് ദശാംശം ഒൻപത് രണ്ട് കോടി രൂപ ചെലവാക്കി രണ്ട് വർഷത്തിനുള്ളിൽ പുതിയ സ്റ്റേഡിയം യാഥാർത്ഥ്യമാക്കാനാണ് അധികൃതരുടെ തീരുമാനം. നിർമ്മാണത്തിന്റെ ചുമതല ഊരാളുങ്കൽ സൊസൈറ്റിക്കാണ്. News bureau, Pathanamthitta.
Mount Zion Medical College Hospital, Adoor, Pathanamthitta.